Hello friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ടെക് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഓല കമ്പനിയുമായി ബന്ധപ്പെട്ടാണ്. ഓല കമ്പനി സ്വന്തമായിട്ട് ബാറ്ററികൾ ഉൽപ്പാദനം തുടങ്ങാൻ പോകുന്നു എന്നുള്ളൊരു ന്യൂസാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അടുത്ത വർഷം ആദ്യം മുതൽ സ്വദേശീയ ബാറ്ററികൾ ഉപയോഗിച്ച് ഇവികൾക്ക് പവർ നൽകുമെന്നാണ് ഓലയുടെ ഡയറക്ടറായ ഭവിഷ് അഗർവാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ന്യൂസിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. അടുത്ത വർഷം ആദ്യം മുതൽ സ്വന്തം ലിഥിയം അയൺ ബാറ്ററി സെല്ലുകൾ ഉപയോഗിച്ച് ഇവികൾക്ക് കരുത്തു പകരാനുള്ള പദ്ധതികൾ Ola electric പ്രഖ്യാപിച്ചു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ സെല്ലുകൾ കമ്പനിയുടെ പുതുതായി പ്രവർത്തനക്ഷമമായ ഓല ജിഗാ ഫാക്ടറിയിൽ നിർമ്മിക്കും. ഇത് ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ഇവി ഉൽപ്പാദന ചെലവ് കുറയ്ക്കുകയും ചെയ്യുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അടുത്ത വർഷം ആദ്യത്തോടെ ഞങ്ങളുടെ സ്കൂട്ടറുകളുടെ സ്വന്തം സെല്ലുകൾ ഉണ്ടാക്കും. സെല്ലുകൾ നിർമ്മിക്കുന്നതിലൂടെ ഞങ്ങളുടെ ലക്ഷ്യം ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ഇവികളുടെ വില അതിലൂടെ കുറച്ച് മാർക്കറ്റ് കീഴടക്കാനും സാധിക്കും എന്നാണ് സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ ഭവിഷ് അഗർവാൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. 110 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ ഓല giga factory 5 gigawatt per hours പ്രാരംഭശേഷിയിൽ പ്രവർത്തനം ആരംഭിക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. ഇത് ഘട്ടം ഘട്ടമായി 100 ജിഗാവാട്ട് പെർ അവർ ആയി ഉയർത്താൻ സാധിക്കും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ജിഗാ ഫാക്ടറി വിപുലീകരണത്തിന്റെ ഭാഗമായി ഫേസ് എ ഘട്ടത്തിനായി കമ്പനി ഇതിനകം 100 മില്യണിനടുത്ത് നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നാണ് അഗർവാൾ വെളിപ്പെടുത്തിയത്. നിലവിൽ 1.49 ജിഗാവാട്ട് പെർ അവർ ശേഷിയിലാണ് ഈ ജിഗാ ഫാക്ടറി പ്രവർത്തിക്കുന്നത്. ഈ നീക്കം ഓല ഇലക്ട്രിക്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിപ്ലവകരമായൊരു നീക്കമാണ്, അല്ലെങ്കിൽ ഒരു മുന്നേറ്റമാണ്. ഈ ഒരു മുന്നേറ്റത്തിലൂടെ ഇന്ത്യയുടെ ഇവി ബാറ്ററി നിർമ്മാണ ലാൻഡ്സ്കേപ്പിൽ ഓല മുൻനിരയിലേക്ക് എത്തുമെന്നുള്ളതിൽ സംശയമില്ല. നിലവിൽ ഇന്ത്യൻ ഇവി നിർമ്മാതാക്കൾ ചൈന, തായ്വാൻ, ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ലിഥിയം അയൺ ബാറ്ററി സെല്ലുകളെയാണ് ആശ്രയിക്കുന്നത്. ഈ നിർണായക ഘടകങ്ങൾ ഇന്ത്യക്കുള്ളിൽ തന്നെ നിർമ്മിക്കുന്ന ബാറ്ററി പാക്കിൻ്റെ ചെലവ് 40 മുതൽ 50% വരെ കുറയ്ക്കാൻ സാധിക്കും. ഇത് ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഇവികൾ കൂടുതൽ താങ്ങാനാവുന്ന വിലയിൽ വാങ്ങുവാൻ സാധിക്കും. ഓല ഇലക്ട്രിക്കിൻ്റെ ജിഗാ ഫാക്ടറി ഇന്ത്യയുടെ ഇവി ആവാസ വ്യവസ്ഥയുടെ വർദ്ധിച്ചു വരുന്ന വേഗതയുടെ തെളിവാണ്. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിലുള്ള ഫ്യൂച്ചർ ഫാക്ടറിയിൽ പ്രതിവർഷം 1 ദശലക്ഷം ഇവികളുടെ ഉൽപ്പാദനമാണ് നടക്കുന്നത്. കൂടാതെ ഇനിയും പ്രൊഡക്ഷൻ കൂട്ടാനുള്ള പദ്ധതികളും കമ്പനിയുടെ പക്കലുണ്ട്. അടുത്ത വർഷം ആദ്യത്തോടെ ഞങ്ങൾ മോട്ടോർ സൈക്കിളുകളുടെ കുറച്ച് വകഭേദങ്ങൾ കൂടി പുറത്തിറക്കും, അഗർവാൾ ഇതോടൊപ്പം കൂട്ടിച്ചേർത്തു. ഇന്നത്തെ Tech news ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. Technology പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഈ ടെക് ന്യൂസിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
ഇന്നത്തെ ഓലയുടെ ഡയറക്ടറായ ഭവേഷ് അഗർവാൾ പ്രഖ്യാപിച്ച കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഓല വളരെ വലിയൊരു വിപ്ലവകരമായൊരു സംരംഭമായിരുന്നു. ഓല സ്കൂട്ടറിൽ ഒരുപാട് നെഗറ്റീവുകളൊക്കെ മാർക്കറ്റിൽ പരന്നിരുന്നുവെങ്കിലും വീണ് വീണ് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരുവാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വാർത്തയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഓല ഫാക്ടറി വളരെ വലിയൊരു വിപ്ലവകരമായൊരു മാറ്റത്തിലേക്ക് ചുവട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യയുടെ EV എന്ന ഭാവി എത്രത്തോളം തെളിയുമെന്നുള്ളത് കൂടി നമുക്ക് അറിയാൻ സാധിക്കും. വരും ദിവസങ്ങളിൽ Technology പരമായിട്ടുള്ള അപ്ഡേറ്റുകൾ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ, ടേക്ക് കെയർ.